രണ്ടായിരത്തി രണ്ട് ജൂണിൽ പ്രകാശനം ചെയ്ത മലയാളം മിഷന്റെ മുഖമാസിക ഏത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ പ്രകാശനം ചെയ്ത മലയാളം മിഷന്റെ മുഖമാസിക ഏതാണ്? അപ്പൊ ഈ മലയാളം മിഷൻ എന്ന് കാണുമ്പോ നമ്മുടെ മനസ്സൊന്ന് പൂക്കാലത്തിലേക്ക് പോയോ? ഇല്ല. പൂക്കാലം എന്താണ്? പ്രവാസികളുടെ മക്കൾക്ക് മലയാളം പഠിക്കാനും കേരള സംസ്കാരം പഠിക്കാനുമായി കേരള മിഷൻ അല്ലെങ്കിൽ മലയാള മിഷൻ കേരള സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കൊണ്ടുവന്ന ഓൺലൈൻ മാസിക. ഓക്കെ, ഓൺലൈൻ എന്നത് ശ്രദ്ധിക്കുക. ഓൺലൈൻ മാസികയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ പൂക്കാലം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് മക്കളെ തളിര്? തളിരെന്താണ്? നമ്മുടെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെ? ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണമാണ് തളിര്. ഭൂമി മലയാളമാണ് നമ്മുടെ ഉത്തരം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ പ്രകാശനം ചെയ്ത മലയാളം മിഷന്റെ മുഖമാസിക ഏതെന്ന് ചോദിച്ചാൽ അത് ഭൂമി മലയാളമാണ്. ഇനി അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താണ് ഗ്രന്ഥലോകം? ഗ്രന്ഥലോകം കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിദ്ധീകരണമാണ് എന്നുകൂടെ ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ ആണല്ലോ?